സ്ത്രീകൾക്ക് സ്വയംതൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഓട്ടോ വാങ്ങുന്നതിനായി ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഇ നേതൃത്വത്തിൽ ബാങ്ക് വായ്പാ സൗകര്യമൊരുക്കുന്നു. തിരിച്ചടവിന്റെ ആദ്യ ഗഡുവായ പതിനഞ്ച് ശതമാനം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കോഴിക്കോട്, KANNUR, കാസർഗോഡ്, വയനാട്, മാഹി തുടങ്ങിയ പ്രദേശങ്ങളിലെ ലയൺസ് ക്ലബ്ബുകളുടെ കൂട്ടായ്മയാണ് നിങ്ങൾക്കെല്ലാം അറിയാം ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റി. ഈ ത്രീ വൺ എയ്റ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷം സ്ത്രീ സമ്മാൻ എന്ന പ്രോജക്റ്റ് ഞങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ KANNUR ജില്ലയിലാണ് ഈ പ്രോജക്റ്റ് ആരംഭിക്കുന്നത്. അധ്വാനശീലമുള്ള, സ്വയം തൊഴിൽ കണ്ടെത്തി കുടുംബം പുലർത്തുവാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ് സ്ത്രീ സമ്മാൻ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, ഡ്രൈവിംഗ് ലൈസൻസുള്ള സ്ത്രീകൾക്ക് ഓട്ടോ റിക്ഷകൾ നൽകുവാനാണ് സ്ത്രീ സമ്മാൻ നൽകുന്നതാണ് സ്ത്രീ സമ്മാൻ എന്ന ഈ പ്രോജക്റ്റ്. ഈ പ്രോജക്റ്റിന് ഞങ്ങൾ ചെയ്യുന്നത് സങ്കീർത്ത് ടി വി എസ് എന്ന തോട്ടറയിലുള്ള സ്ഥാപനത്തിൻ്റെ സഹകരണത്തോടെ ടി വി എസിൻ്റെയും ലയൺസിൻ്റെയൊക്കെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം, ഞങ്ങളിത് ചെയ്യുന്നത് ഒരു കറക്റ്റായിട്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു സ്ത്രീയെ കണ്ടെത്തി കഴിഞ്ഞാൽ, അവരുടെ അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഇതിന് വേണ്ടുന്ന margin money fifteen to twenty percent ആണ്. പല ബാങ്കുകളും എയ്റ്റി പെർസെൻറ്റ് ലോണ് കൊടുക്കും, ചിലപ്പോൾ എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ലോണ് കൊടു നൽകും. അപ്പോൾ ബാക്കി വരുന്ന എമൗണ്ട് മാർജിൻ മണി ഞങ്ങൾ അടച്ചുകൊണ്ട് അവർക്ക് ഓട്ടോറിക്ഷകൾ നൽകുവാനാണ്. അവർക്ക് അതിന് വേണ്ടുന്ന ലോണ് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ ഞങ്ങൾ ചില ബാങ്കുകളുമായിട്ട് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. ഈ ബാങ്കുകൾ അവർക്ക് ലോണുകൾ നൽകും. ഇത് ഓട്ടോ ഓടിച്ച് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് കൃത്യമായി ഗഡുക്കളായി അടച്ചു കഴിഞ്ഞാൽ അവർക്ക് നാലോ അഞ്ചോ വർഷം കൊണ്ട് അവരുടെ പേരിൽ ഈ ഓട്ടോ സ്വന്തമാക്കാൻ പറ്റും.
Lions governor Ravi Gupta, cabinet secretary Rija Gupta, ജില്ലാ secretary M Vinod Kumar, P R O Shaji Joseph, Sankeerth automobiles M D C P Sadanandan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
A K G Memorial Cooperative Hospital, Kannur.